ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ബിരി നാടൻ കോഴി കൊണ്ട് biriyani ഉണ്ടാക്കട്ടെ. നാടൻ കോഴി നമ്മളെ വീട്ടിലുള്ള ചെങ്ങൻ കോഴിനെ അറുത്തതാണ്. ഇറച്ചി കുറച്ചൊക്കെ ഉണ്ട്. ഇറച്ചി കഷ്ണാക്കി വെച്ചിന്. ഇത് biriyani ബിരിയാണിക്കുള്ള സാധനമൊക്കെ എടുത്ത് വെച്ചിട്ടോ. സവോള, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, മസാല തോനിടില്ല കേട്ടോ. രണ്ട് തക്കാളി, പച്ചമുളക് ഇതൊക്കെ എരിഞ്ഞ് ചതച്ച് വെക്കട്ടെ. ഇനി ഇത് നമ്മൾ ബിരിയാണിക്കുള്ള സവോള ഒക്കെ എരിഞ്ഞ് റെഡി ആയിട്ടോ. അങ്ങനെയൊക്കെ ചേർത്തച്ച് വെച്ചിന്. മൂന്ന് സവോള എടുത്തിട്ടോ, രണ്ട് തക്കാളി, മല്ലിച്ചപ്പ്. ഇത് നമ്മളെ ഇവിടെ നാടൻ പിന്നെ വീട്ടിലുണ്ടാകാൻ മല്ലിച്ചപ്പില്ല, അതാണ് ഇതൊക്കെ ചതക്കിയത് കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കുറച്ച് ചെറിയുള്ളി ചതക്കിയതാട്ടോ. മസാല ഒക്കെ റെഡിയാക്കി വെച്ചിട്ടോ. ഒക്കെ ചതക്കിയതൊക്കെ നാടൻ കോഴി ആയതുകൊണ്ട് നാടൻ കോഴി അത് കുക്കറിൽ രണ്ട് കൂക്ക് കൂക്കിച്ചല്ല ഞാൻ പിന്നെ വെന്തിയില്ലെങ്കിലോ. തിളപ്പിച്ച് ഊറ്റിയിട്ടാ ചോറൊക്കെ. അതിനുള്ള വെള്ളം വെച്ച കൈക്കുള്ള ഏലക്കായ്, പട്ട, പൂവൊക്കെ ഇടട്ടെ കേട്ടോ. അത് കൈക്കിട്ട് എനിക്ക് ഉപ്പ് ഇട്ടാട്ടെ. നാടൻ കോഴിയായിട്ട് ഇങ്ങനെ വെച്ചാൽ അതിന് വേവൂല കേട്ടോ. നല്ല മൂത്ത തീയിൽ വേവിച്ച് ഇനി ഇത് കൈക്കോട്ടെ മസാല ഇടട്ടെ കേട്ടോ. ഇറച്ചി ഇതാ ചിക്കൻ തീക്കിട്ടോ, തീക്കിട്ടത് ഇതാക്കി ചോറ് ഊറ്റിയിട്ട് ഇതിനെ മുളക്കിടണം. അരി ഇതാ നല്ല അരി കേട്ടോ. നെയ്ക്ക് കഴുകി ഇടട്ടെ. ഇതിക്ക് കുറച്ച് നെയ്യ് വരട്ടെ. നമ്മൾ ഇത് കട്ടായി നിൽക്കാം നെയ്യ് നെയ്യ് കേട്ടത് നെയ്യ് പറ്റേ
എസ് കെ സി നെയ്യ് കൊണ്ട് എങ്ങനെ biriyani ഉണ്ടാക്കാം?
biriyani അങ്ങനെ ചോറ് അതിക്ക് ഊറ്റിയിട്ട് കുറച്ച് നെയ്യ് ഇടുക.
കിട്ടുന്നില്ല.
അങ്ങനെ biriyani തുമ്മിട്ടിട്ടോ.